aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
പി.വി.അൻവർ MLAക്ക് തോക്ക് ലൈസൻസ് നിരസിക്കാൻ രണ്ട് കാരണങ്ങളുണ്ടെന്ന് ജില്ലാ കളക്ടർ വി.ആർ. വിനോദ് മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അപേക്ഷയോടൊപ്പം തോക്ക് ഉപയോഗിക്കാൻ പരിശീലനം ലഭിച്ച സർട്ടിഫിക്കറ്റ് എംഎൽഎ ഹാജരാക്കിയിട്ടില്ലെന്നും കളക്ടർ പറഞ്ഞു. പി.വി.അൻവർ എംഎൽഎയുടെ തോക്ക് ലൈസൻസ് നിരസിക്കാൻ രണ്ട് കാരണങ്ങളുണ്ടെന്ന് ജില്ലാ കളക്ടർ വി.ആർ. വിനോദ്. മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അപേക്ഷയോടൊപ്പം തോക്ക് ഉപയോഗിക്കാൻ പരിശീലനം ലഭിച്ച സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിട്ടില്ല. ലൈസൻസ് നൽകുന്നതിന് പോലീസ് നൽകിയ റിപ്പോർട്ട് എതിരായിരുന്നു. ഈ രണ്ട് കാരണങ്ങൾ പരിഗണിച്ചാണ് ലൈസൻസ് നൽകാതിരുന്നതെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. പി.വി. അൻവറിന് ജീവന് ഭീഷണിയുണ്ടെങ്കിൽ അക്കാര്യം വിശദമാക്കി ഒരു അപേക്ഷ കൂടി നൽകണം. അപേക്ഷയിൽ വസ്തുതയുണ്ടെന്ന് തെളിയിക്കുന്ന പക്ഷം തുടർ നടപടിയെക്കുറിച്ച് ആലോചിക്കും. ഇതു സംബന്ധിച്ച് തെളിവുകൾ അപേക്ഷകൻ ഹാജരാക്കണമെന്നും കളക്ടർ ഇന്ന് 4 മണിക്ക് കളക്ടറേറ്റിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പൊതുവെ തോക്ക് ലൈസൻസുകൾ പുതിയതായിട്ട് കൊടുക്കുന്നത് വളരെ കുറവാണ്. തോക്ക് ലൈസൻസിനെ കൂടുതലായിട്ട് കൊടുക്കുന്നത് പോലീസ് പൊതുവെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. വളരെ അടിയന്തരമായ സാഹചര്യങ്ങളിൽ മാത്രമാണ് പുതിയ തോക്ക് ലൈസൻസ് കൊടുക്കുന്നത്. ഇപ്പോൾ തോക്ക് ലൈസൻസ് ഹോൾഡ് ചെയ്യുന്നവരുടെ തന്നെ എല്ലാവർക്കും തന്നെ പുതുക്കി കൊടുക്കുന്നില്ല, അവരുടെ ആവശ്യം പരിഗണിച്ച് മാത്രമാണ്. അപ്പോൾ ഈ പിന്നെ ഒരു ഇതിലുള്ളൊരു പ്രശ്നം, തോക്ക് ലൈസൻസ് പുതിയതായിട്ട് അപേക്ഷിക്കുന്നവർക്ക് ഒരു പരിശീലനം നേടിയ ഒരു സർട്ടിഫിക്കറ്റ് വേണം, അംഗീകൃതമായിട്ട് പരിശീലനം നേടി. അപ്പോൾ ഈ ഒരു പ്രശ്നം, അങ്ങനെ അംഗീകൃതമായിട്ടുള്ള ഒരു പരിശീലനം കൊടുക്കുന്ന ഒരാൾ ഇല്ലാത്തത് കൊണ്ട്, അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യാത്തതുകൊണ്ടാണ് പലർക്കും ഇപ്പം ലൈസൻസ് കൊടുക്കാൻ സാധിക്കാതെ വരുന്നത്. ഇപ്പോൾ പി.വി. അൻവറിന്റെ കേസിലാണെങ്കിൽ അതിൽ പോലീസ് അനുകൂല റിപ്പോർട്ടല്ല തന്നത്. ചില സാഹചര്യങ്ങളിൽ പോലീസിന്റെ റിപ്പോർട്ട് പരിഗണിക്കാതെ ജില്ലാ കളക്ടർക്ക് തീരുമാനമെടുക്കാം. പക്ഷേ ഇതിൽ വളരെ സ്പെസിഫിക്കായിട്ട് ലൈസൻസ് കൊടുക്കാൻ പാടില്ലെന്നും ഇൻസ്റ്റൻസസ്, അദ്ദേഹം ഇൻവോൾവ് ചെയ്ത പല ക്രൈം കേസുകളും വിശദീകരമാക്കിയ ഒരു റിപ്പോർട്ടാണ് പോലീസ് റിപ്പോർട്ട്. അപ്പോൾ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് കൊടുക്കാത്തത്. ഒരു കാരണം തോക്ക് ലൈസൻസുള്ള പരിശീലനം നേടിയിട്ടില്ല. രണ്ടാമത്തെ കാര്യം പോലീസ് അനുകൂല റിപ്പോർട്ടല്ല തന്നത്. പോലീസിന്റെ അനുകൂലമല്ലാത്ത റിപ്പോർട്ടിനെ ഓവർകം ചെയ്യുന്നതിനുള്ളൊരു തെളിവ് അപേക്ഷകൻ ഹാജരാക്കേണ്ടതായിരുന്നു. അങ്ങനെ ഒരു തെളിവ് ഹാജരാക്കിയിട്ടില്ല. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ അദ്ദേഹത്തിന്റെ ലൈഫിന് വളരെ ത്രെട്ടുണ്ട് എന്നുള്ളത് അദ്ദേഹം സ്ഥാപിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ വീണ്ടും അന്വേഷണ റിപ്പോർട്ടൊക്കെ ആവശ്യപ്പെടായിരുന്നു. അങ്ങനെയുള്ള തെളിവുകളൊന്നും അദ്ദേഹം ഹാജരാക്കുകയും ചെയ്തിട്ടില്ല.
ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര. 12 ഡിഗ്രി കോഴ്സുകളും നാല് PG കോഴ്സുകളും computer lab, digital studio, recording studio എന്നിവ ഉൾക്കൊള്ളുന്ന multimedia course, BCA lab, physics lab, psychology lab, library എന്നിവയും ബികോം, ബിബിഎയോടൊപ്പം ACCA, CMA US തുടങ്ങിയ കോഴ്സുകളും ACCAയിൽ ഒൻപത് പേപ്പർ എക്സംഷനും അതോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഡിഗ്രിയും നിങ്ങൾക്ക് ലഭിക്കുന്നു. ലോകോത്തര അംഗീകാരമുള്ള ആഡ് ഓൺ കോഴ്സുകളായ CMA, Tally International, Logistics and Supply Chain Management, IATA തുടങ്ങിയവയ്ക്ക് 100% പ്ലേസ്മെന്റും ഉറപ്പു നൽകുന്നു. ആരോഗ്യവകുപ്പിന്റെ അംഗീകാരമുള്ള ജില്ലയിലെ ഏക Diploma in Health Inspector course, TTC, B.Ed കോഴ്സുകളും LKG മുതൽ 4 വരെയുള്ള ഇംഗ്ലീഷ് മീഡിയം, പ്ലസ് 1-ന് VHSC ഉൾപ്പെടെ 16 ബാച്ചുകളുള്ള കേരളത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂൾ. വിശാലമായ auditorium, play ground, ladies hostel, bus സൗകര്യവും. ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.